കേരളത്തിൽ അപൂർവമായി കാണുന്ന ഫലവർഗമാണ് സ്വർഗത്തിലെ കനി എന്നറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ട്. ഗാഗ് ഫ്രൂട്ട് കൃഷിയിൽ നൂറുമേനി വിളയിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം കല്ലറ സ്വദേശി അബ്ദുൾ റഹീം. കഠിനാധ്വാനമാണ് വിജയരഹസ്യമെന്ന് പറയുകയാണ് ഈ കർഷകൻ.
തായ്ലാന്റിലെ വിനോദയാത്രയ്ക്കിടെ കൗതുകം തോന്നി വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് ഗാഗ് ഫ്രൂട്ട്. വർഷങ്ങൾ പിന്നിടുമ്പോൾ അബ്ദുൾ റഹീമിന്റെ കൃഷിയിടത്തിലെ പ്രധാന ഇനമാണിത്. ഇരുനില വീടിന്റെ ടെറസാണ് പ്രധാന കൃഷിയിടം. വിത്തിട്ട് പഴമാകുന്നതുവരെ പച്ചയും മഞ്ഞയും ഓറഞ്ചും ചുവപ്പുമായി ഗാഗ് ഫ്രൂട്ട് വിളഞ്ഞു നിൽക്കുന്നതും മനോഹരമായ കാഴ്ച.
കണ്ടപ്പോഴൊരു ഭംഗി തോന്നി വാങ്ങിച്ചു. വാങ്ങിച്ചത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ജ്യൂസ് അടിച്ചിട്ട് ഇതിൻ്റെ സീഡെടുത്ത് ഉണക്കി ഒരു വർഷത്തോളം മാറ്റി വെച്ചിരുന്നു. ഒരു തമാശയ്ക്ക് നട്ടതാണ്. നട്ടത് കയറി എല്ലാം അങ്ങ് പന്തലായി, എല്ലാം പന്തലൊക്കെ ഇട്ട് കൊടുത്ത് വളർന്ന് ശരിക്കും അങ്ങ് കാച്ച്. ഫസ്റ്റ് ഇതൊരു 2-3 ട്രിപ്പായി. ഞാൻ ഏകദേശം ഒരു 150 കിലോയ്ക്ക് പുറത്ത് പറിച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇതിങ്ങനെ കാച്ച് കിടക്കുന്നതുകൊണ്ട് കാണാനൊരു നല്ല ഭംഗിയാണ്. പലരും കാണാനായിട്ടിവിടെ വരുന്നുണ്ട്.
പഴം വാങ്ങി ഒരു വർഷം സൂക്ഷിച്ച ശേഷമാണ് വിത്ത് നട്ടത്. ഒരു ചെടിയിൽ നിന്നും വർഷങ്ങളോളം കായ്ഫലം ലഭിക്കും. ചാണകം, എല്ലുപൊടി തുടങ്ങിയവ മാത്രം ഉപയോഗിച്ചാൽ ഗാഗ് ഫ്രൂട്ടിൽ നൂറുമേനി വിളയിക്കാം. നിലവിൽ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഗാഗ് ഫ്രൂട്ട് തേടി അബ്ദുൾ റഹീമിന്റെ വീട്ടിലേക്കെത്തുന്നത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.